അടക്കം പ്രതികളാക്കിയിട്ടുണ്ട്.
കരുവന്നൂരിൽ CPM നേതാക്കളുടെ അറിവോടുകൂടി, നേരത്തെ തന്നെ അറിയാം, ED വരുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാം, CPM ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും അറിവോടുകൂടിയാണ് ഏകദേശം 400 കോടി രൂപ പാവപ്പെട്ടവരുടെ തട്ടിയെടുത്തിരിക്കുന്നത്. അതിൽ CPM സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും ആ ഏരിയ കമ്മിറ്റിക്കും ലോക്കൽ കമ്മിറ്റിക്കും എല്ലാവർക്കും പങ്കുണ്ട്. ആ കാലഘട്ടത്തിൽ അതിന് നേതൃത്വം വഹിച്ച എല്ലാവർക്കും പങ്കുണ്ട്. പക്ഷേ ED case കൊടുത്തു എന്ന് ഓർത്തിട്ട് ഇവരെല്ലാവരും കുടുങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് തെരഞ്ഞെടുപ്പ് അടുത്ത ആയതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഒന്ന് പിടിമുറുക്കിയത്. ഇപ്പം അടുത്ത ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വരാൻ പോകുമ്പോഴാണ് ഒന്നുകൂടി പിടിമുറുക്കാൻ പോകുന്നത്. അത് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാക്കി മാറ്റും എന്ന സംശയവും പേടിയും ഞങ്ങൾക്കുണ്ട്. ഇതിനു മുമ്പും അതുപോലെ ചെയ്തത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ED അന്വേഷണം കുറച്ചു പേരിൽ മാത്രം ഒതുക്കി CPM നേതാക്കളെ മുഴുവൻ രക്ഷിക്കുന്ന ഒരു കോംപ്രമൈസാണ് ഉണ്ടായത്. കൊടകര കുഴൽപ്പണ കേസിലുണ്ടായതുപോലുള്ള പരസ്പരം പുറംചൊറിഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ഒരു കോംപ്രമൈസാണ് ഉണ്ടായത്. അപ്പോൾ കരുവന്നൂരിൽ അവിടെ 300 കോടി രൂപ മുതൽ 400 കോടി രൂപ വരെ ജനങ്ങളുടെ CPM കട്ടെടുത്തു എന്ന യാഥാർത്ഥ്യമാണ്. CPM എന്ന് പറയുന്ന പാർട്ടി കൂടി ഇപ്പൊ പ്രതിയായിരിക്കുകയാണ് Kerala ത്തിൽ. എല്ലാ കട്ടെടുത്തില്ല നിങ്ങളാരും പറയില്ലല്ലോ, ക്ലിയർ ആണല്ലോ. ഇപ്പോഴും കാശ് കിട്ടാതെ ആളുകളുണ്ട്. ഓപ്പറേഷൻ പോലും പണം കിട്ടാതെ, മകളുടെ വിവാഹത്തിന് പണം കിട്ടാതെ, വീട് വയ്ക്കാനുള്ള പണം അവിടെ നിക്ഷേപിച്ചിട്ട് കിട്ടാത്ത നൂറുകണക്കിന് നിക്ഷേപകരുണ്ട്. ഞങ്ങളെയൊക്കെ അവരെപ്പോഴും വന്ന് കാണുകയും വിളിക്കുകയും തൃശ്ശൂരിലെത്തുമ്പോൾ കാണുകയും തിരുവനന്തപുരത്ത് വന്ന് കാണുകയൊക്കെ ചെയ്യുന്നതാണ്. ഒരു പാർട്ടി കൊള്ളയടിച്ചാണ്, നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി പാവപ്പെട്ടവൻ്റെ പണം, അവരധ്വാനിച്ച പണം കൊള്ളയടിച്ചാണ് ഒരു പാർട്ടി. CPM എന്ന് പറയുന്നൊരു പാർട്ടി അതിന് കൂട്ടുനിന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിക്കും കോൺഗ്രസ് ഭരിച്ച ബാങ്കുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇവരെ ആരെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇതല്ല, ഇവരെ പ്രൊട്ടക്ട് ചെയ്യായിരുന്നു. എത്ര വർഷം മുമ്പ് ഈ നേതൃത്വത്തിന് അറിയാമായിരുന്നു, CPM നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്നു ഇവർ കട്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അതിൻ്റെ ഷെയർ മേടിക്കായിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ വരെ അതിൻ്റെ ഷെയർ ഇട്ടെന്നുള്ള കണ്ടുപിടുത്തം നടത്തിയില്ലേ? ഇല്ലേ? ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വരെ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് വന്നു. നാലോചിച്ച് നോക്കി, ഒരു പാർട്ടി പാവപ്പെട്ടവരെ കൊള്ളയടിച്ചതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത്. അവർക്ക് നീതി കിട്ടുമോ എന്ന് കണ്ടറിയണം.
അതായത് കരുവന്നൂരിൽ രാഷ്ട്രീയ വേട്ട ഇല്ലാന്നാണോ പ്രതിപക്ഷ നേതാവ് പറയുന്നത്?
എങ്ങനെ?
ഈ CPM നേതാക്കളെ
അല്ല, ഇത് കട്ടെടുത്തല്ലേ, ഇത് കട്ടെടുത്ത പൈസ അല്ലേ, ഇല്ലാത്ത കേസ് ഉണ്ടാക്കിയതല്ലല്ലോ, കട്ട് വീട്ടിൽ കൊണ്ടുപോയതല്ലേ, അല്ല കട്ടെടുത്തല്ലേ.
അല്ല, അപ്പൊ ഇവിടെ ED നയം ശരിയാണെന്നാണോ?
പക്ഷെ ഞങ്ങൾക്ക് ED ഇവരായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നേ. ED അവരുടെ രാഷ്ട്രീയ എതിരാളികളെ മാത്രമേ ബുദ്ധിമുട്ടിക്കാറുള്ളൂ. മനസ്സിലായി? ആരുടെ? BJPയുടെ. BJPയോട് ബാന്ധവമുള്ള ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടതല്ലേ പഴയ EDയുടെ കേസ്. അപ്പൊ അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ കട്ടെടുത്ത കാര്യം ആളുകൾ പുറത്തു വന്നു, അത്രയേ ഉള്ളൂ.
നിലമ്പൂർ ക്യാമ്പയിനിങ് നാളെ തുടങ്ങും. എങ്ങനെയാണ്?
ആരാണ് ലീഡ് ചെയ്യുന്നത്?
ആരംഭിക്കും.
ആരാ ലീഡ് ചെയ്യുന്നത്?
ചുമതല
ആര്? ഞങ്ങൾക്ക് കോൺഗ്രസ്സിൽ കളക്റ്റീവ് ലീഡർഷിപ്പാണ്, UDF ആണ് ലീഡ് ചെയ്യുന്നത്. അതിൽ UDFൻ്റെ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ KPCC president ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും, സാദിഖ് അലി തങ്ങളുണ്ടാവും, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടാവും, എല്ലാ ലീഡേഴ്സും, എല്ലാ UDF നേതാക്കന്മാരും അവിടെ പോകണം. ഞങ്ങളേത് ഏകോപിപ്പിക്കും.
മുന്നണി പ്രവേശനത്തിൽ PV അൻവറിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്ന
ഞാൻ വളരെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞാണ്.
അല്ലെ, നിലമ്പൂരിലെ
UDF തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി എന്താണെന്ന് UDF ചെയർമാനായി എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഒറ്റ ചോദ്യം,
അത് ഞാൻ ഡിക്ലെയർ ചെയ്യും. ഞാൻ ഡിക്ലെയർ ചെയ്യാൻ പോണ കാര്യം ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങളോട് ഇപ്പം എങ്ങനെ പറയണത്?
ഈ ഇലക്ഷൻ അൻവർ ഒരു ഫാക്ടറാണോ?
ഈ വിവിധ പേരുകൾ പരിഗണനയിലുണ്ടായിരുന്നോ?
അൻവർ ഫാക്ടർ ഉണ്ടാവും,
അതേ അവിടെ MLA ആയിരുന്ന ആളല്ലേ, MLA ആയിരുന്ന ആളല്ലേ. തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങൾക്ക് ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പിന്തുണ ഞങ്ങൾക്ക് സ്വീകാര്യമാണ്,
ആ ഗുണം ചെയ്യും.
ഈ കൂടുതൽ പേരുടെ പേരുകൾ പരിഗണനയിലുണ്ടായിരുന്നോ, അതോ ആദ്യമേ ആര്യാടൻ ഷൗക്കത്തെന്നാണ് ഉറപ്പിച്ചത്?
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അത്ര ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അത് പാർട്ടിയിലെ ആഭ്യന്തരമായ കാര്യമാണ്, അതങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഞങ്ങൾ പറയല്ലോ, മുഴുവൻ നേതാക്കന്മാരും ആലോചിച്ച്, ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ആലോചിച്ച് ഏകകണ്ഠമായിട്ടാണ് ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും കൂടി ഒറ്റ പേരാണ്, ഒറ്റ പേരാണ്. അർഹതയുള്ള ആളുകൾ വേറെ ഉണ്ടായിരുന്നു. അത് ഏത് സീറ്റെടുത്താലും അർഹതയുള്ള ആളുകളുണ്ടാവും.
അല്ല,
നല്ല അർഹതയുള്ള ആളുകൾ അവിടെ ഉണ്ട്. വേറെ
ഒറ്റ പേരിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുത്തോ?
ഒരു സമയം എടുത്തില്ലല്ലോ. എന്നാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്? അത് ഞാൻ ചോദിക്കണേ, നിങ്ങളുടെ ചോദ്യം 24 മണിക്കൂറായില്ലേ? ഞാനത് ഇന്നലെ അപ്പം തന്നെ പറഞ്ഞു, ഞായറാഴ്ചയാണ് എന്നും കൂടി പറഞ്ഞു. അത് നിങ്ങളെ മറന്നുപോയി. ശരിക്കും ഇന്ന് രാവിലെ 9 മണിക്ക് പ്രഖ്യാപിച്ചതിൻ്റെ എഫക്റ്റ് ഉള്ളു അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞായറാഴ്ചയാണ്, ഇന്ന് രാവിലെ 9 മണിക്ക് പ്രഖ്യാപിച്ച് വൈകുന്നേരം 5 മണിക്ക് അനൗൺസ് ചെയ്തെന്ന് വിചാരിച്ചാൽ മതി.
ഞായറാഴ്ച
ആ സ്പീഡിന് ഒന്ന് നല്ല വാക്ക് പറയാം മോനെ.
ഇലക്ഷൻ കമ്മീഷൻ വരെ ഞായറാഴ്ച.
ആ എന്ത് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും? നമുക്കറിയില്ലല്ലോ. അപ്പം മറിച്ച് നമുക്ക് നേരത്തെ അറിയാം, ഇലക്ഷൻ കമ്മീഷൻ ഞായറാഴ്ച പ്രഖ്യാപിക്കുമെങ്കിൽ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ചെയ്തേനെ, പ്രഖ്യാപിച്ചേനെ. നിങ്ങൾ വിചാരിച്ചിതൊന്നും ഇപ്പൊന്നും വരില്ല എന്ന്. ഞങ്ങളൊക്കെ പറയണത് പറഞ്ഞാണ്.